എല്ലാവർക്കും നമസ്കാരം. ഞാൻ കമറുന്നിസ കാടാമ്പുഴ. കുറച്ച് കാര്യങ്ങൾ നിങ്ങളുമായി സംവദിക്കണമെന്ന് ആഗ്രഹിച്ചതുകൊണ്ടാണ് ഇങ്ങനൊരു വീഡിയോ ആയിട്ട് വന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, കുറച്ച് ദിവസങ്ങളായി സീന ഐക്കരപ്പടിയും മറ്റു ചിലരുമായിട്ടുള്ള ഫൈറ്റിങ് നടക്കുന്നതല്ലേ. അപ്പോൾ അതിലെൻ്റെ പേരും വലിച്ചിഴച്ചുകൊണ്ട് സ്വാർത്ഥ ലാഭങ്ങൾക്കായി വന്ന പലരുണ്ട്. അതൊക്കെ അവരുടെ സംസ്കാര ശൂന്യതമാണോ എന്നും അറിയില്ല, അവർ ജനിച്ചു വളർന്ന സിറ്റുവേഷനാണോ എന്നൊന്നും എനിക്കറിയില്ല. എങ്കിൽ കൂടി ഞാൻ പറഞ്ഞുകൊള്ളട്ടെ, എൻ്റെ ഒരു ക്യാരക്ടർ എന്ന് പറഞ്ഞാൽ എന്നോട് മാന്യമായി ബിഹേവ് ചെയ്യുന്ന ആളുകളെ, അവർ ചെയ്യുന്ന ചാരിറ്റിയെ, ഇതൊക്കെ എടുത്ത് മാന്യമായി വിവേ അത് വിവേക ബുദ്ധിയോടെ അവരോട് ബിഹേവ് ചെയ്യാനുള്ള ഒരു സംസ്കാരം എനിക്കുണ്ട്. സീനയുടെ കാര്യത്തിൽ ഞാൻ പ്രത്യക്ഷത്തിൽ അവരുടെ കയ്യിൽ തെറ്റൊന്നും കണ്ടിട്ടില്ല. അവർ തെറി പറയുന്നു, അവരുടെ ഇമോഷൻസ് അവർ പ്രകടിപ്പിക്കുന്നത് പല രീതിയിലും പ്രകടിപ്പിക്കുന്നതൊക്കെ കണ്ടു. അതിൽ വൾഗർ വാക്കുകളുണ്ടോ അല്ല, അതിനെക്കുറിച്ചൊന്നും ഞാനിപ്പോൾ ചർച്ച ചെയ്യുന്നില്ല. അത് സമൂഹം തന്നെ ചെയ്യട്ടെ. ഒരു ഒരു ദിവസം ഞാനും അവരോടൊപ്പം ഒരു യാത്ര ചെയ്യുകയും അന്ന് അവരെ ഒരു ലൈവ് ചെയ്യുകയും കോ ഡ്രൈവർ സീറ്റിൽ ഞാനുണ്ടായിരുന്നു. വളരെ ഏറ്റവും ലാസ്റ്റാണ് എൻ്റെ ഫേസ് അവിടെ കാണുന്നത്, ഫുള്ളായിട്ട് കാണുന്നില്ല. അപ്പോൾ ഇവരോടൊപ്പം യാത്ര ചെയ്യുന്നവരൊക്കെ കൂത്താടാൻ പോവുകയാണ്, മറ്റു തരത്തിലാണെന്ന് പറയുന്ന ഒരു സംസ്കാര ശൂന്യതയും അതുപോലെ അവരെ കുറിച്ച് എന്താ പറയുക, എല്ലാവരും ഒരുപോലെ അതൊക്കെ പറയുന്ന ആളുകൾ അവരെ അവരുടെ ജീവിതം അങ്ങനെ ആയിട്ടാണോ ഒന്നും എനിക്കറിയില്ല. പലരും അനാവശ്യമായിട്ട് ഞാനൊരു മോശമായ വാക്കുകൾ പോലും ഉപയോഗിക്കാതെ എന്നെ വരെ അതിലേക്ക് വലിച്ചിഴക്കുകയും ചെയ്ത്. ഇലിയാസ് അഹമ്മദ് ആയാലും അഷ്കർ ബാബു ആയാലും വളരെ വളരെ അഞ്ജലി എന്ന് പറഞ്ഞൊരു അക്കൗണ്ട് അത് കറക്റ്റാണെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം എൻ്റെ മകളുടെ ഒരു വീഡിയോ ഇട്ടപ്പോൾ നമ്മളെ മണ്ഡല കാല മണ്ഡല സമയത്ത് സ്റ്റാർട്ടിങ് ആ മന്ത് മന്ത് തുടങ്ങുന്നതിൻ്റെ സമയത്ത് അതിൻ്റെ വിഷയത്തിട്ടൊരു വീഡിയോ ഇട്ടപ്പോൾ യഥാർത്ഥ ഒരു ഹിന്ദു ആയിരുന്നു എങ്കിൽ അത് അവർ ഒരിക്കലും അതിൻ്റെ താഴെ വന്നിട്ട് ഒരു കമൻറ്റിൽ മോശമായിട്ട് ഒരു വീഡിയോ ഇടില്ല. അതുകൊണ്ട് അതുപോലും ഫേക്കാണെന്ന് വിശ്വസി ആണ് എനിക്ക് തോന്നുന്നത്. കറക്റ്റ് എനിക്കറിയില്ല. കാരണം യഥാർത്ഥമായിട്ട് സനാതന നിയമങ്ങളും മറ്റെല്ലാം പഠിച്ചൊരു ഹിന്ദു ആണെങ്കിൽ അവർക്ക് മനസ്സുറക്കില്ല ആ ഒരു പോസ്റ്റിന് താഴെ വന്നിട്ട് അങ്ങനെ ചെയ്യാൻ. അപ്പോൾ ഏതായാലും ഇങ്ങനെ പല ഇങ്ങനെയുള്ള പറയപ്പെട്ട വ്യക്തികളൊക്കെ പേര് വലിച്ചഴിക്കേണ്ടായി. ഇവരോടൊന്നും ഞാൻ ഒരിക്കൽ പോലും മോശമായിട്ട് സംസാരിച്ചിട്ടില്ല. എന്നിട്ടും ഞാൻ എന്താ പറയുക, എനിക്ക് സോഷ്യൽ മീഡിയ ഫൈറ്റിങ്ങിനോടൊന്നും താല്പര്യമുള്ളൊരു വ്യക്തിയല്ല. കാരണം എനിക്ക് എൻ്റെതായ ഒരുപാട് കാര്യങ്ങളുണ്ട് ചെയ്തു തീർക്കാൻ. അപ്പോൾ അതിൻ്റെ ഇടയിൽ എനിക്ക് അതിന് സമയമില്ല. ഇപ്പോൾ പോലും ഞാൻ ഡ്രസ്സ് പോലും മാറ്റിയിട്ടില്ല, കാരണം വന്ന അതിലിരിക്കുകയാണ്. അപ്പോൾ ഇവർക്കൊക്കെ ഒരുപാട് സമയം ഉണ്ടായിട്ടാണോ എന്താണെന്നൊന്നും അറിയില്ല, ഒരാണിന് വേണ്ടിയിട്ട് തമ്മിലടിക്കുന്നു. പിന്നെ എൻ്റെ ക്യാരക്ടർ ഞാൻ പറഞ്ഞല്ലോ, ഒരു വ്യക്തിയുടെ ചാരിറ്റി, അവർ സോഷ്യൽ ചാരിറ്റി എന്ത് ചെയ്യുന്നു, അവരെന്നോട് ബിഹേവ് ചെയ്യുന്ന മറ്റുള്ളവരോട് ബിഹേവ് ചെയ്യുന്ന ക്യാരക്ടർ എന്താണ്, ഇതേ ഞാൻ നോക്കുള്ളൂ. അവരുടെ പേഴ്സണൽ ലൈഫിലേക്ക് കടന്നു ചെല്ലാനുള്ള അത്രത്തോളം സംസ്കാര ശൂന്യമല്ല ഞാൻ. ആരായാലും അവരുടെ പേഴ്സണൽ ലൈഫിലേക്ക് കടന്നു ചെല്ലാൻ ഞാൻ ശ്രമിക്കാറില്ല. കാരണം ഈ സമൂഹത്തിൽ ആരും പെർഫെക്റ്റ് ആണെന്ന് എനിക്ക് തോന്നുന്നില്ല. അത്രത്തോളം മൈ ഒരു മുത്തുമണിയുടെ അത്ര പോലും തെറ്റ് ചെയ്യാത്തവരെത്ര പേരുണ്ട് ഇവിടെ. ശുദ്ധമായി ഒരു എന്താ പറയുക, വെള്ളമില്ലേ, നമ്മൾ കൈക്കുമ്പിള്ളിയിലെടുക്കുന്ന വെള്ളത്തിൻ്റെ അത്രയെങ്കിലും ശുദ്ധമായി നിൽക്കുന്നവർ, ഇന്ന് വരെ ജനിച്ച കുഞ്ഞെങ്ങനെയാണ് അതുപോലെ തെറ്റ് ചെയ്യാത്തവരാണെങ്കിൽ അവർക്ക് മാത്രമേ മറ്റൊരാളുടെ നേർക്ക് വില വിരൽ ചൂണ്ടാൻ പറ്റുള്ളൂ. അങ്ങനെ ആരുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്നിട്ടാണ് ഈ സോഷ്യൽ മീഡിയയിൽ കടന്നിട്ട് വളരെ വൾഗറായിട്ടുള്ള വാക്കുകൾ ആരൊക്കെ യൂസ് ചെയ്തു അവരെല്ലാവരും, അത് ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഇടയിൽ ഞാനും സപ്പോർട്ട് ചെയ്യുന്ന ചാണകമാണെന്ന്, ഞാൻ നന്മക്കാണെങ്കിൽ അവരെ നല്ലതിനെ ഞാൻ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ അവർ എന്താ പറയുക, അവരുടെ പേഴ്സണൽ ലൈഫിലേക്ക് അവർ വിവാഹം കഴിച്ചോ ഇല്ലേ, ഇതൊന്നും എന്നെ സംബന്ധിച്ച് എന്നെ ബാധിക്കുന്ന കേസുമല്ല. അല്ലെങ്കിൽ ഞാനത് അന്വേഷിക്കണേ അവർ ആദ്യ ഭാര്യ എന്നോട് പറയണം അല്ലേ? അവർ ആദ്യ ഭാര്യയ്ക്ക് പ്രശ്നമില്ലാത്തൊരു കാര്യം നിങ്ങളൊക്കെ വിഷയമാക്കിയിട്ടും ഇപ്പോഴും അവർ സൈലൻ്റായി നിൽക്കുന്നു. അതിൻ്റെ ലീഗൽ വശങ്ങളിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. അപ്പോൾ പിന്നെ ആ ഒരു ഇതിലെടുത്തിട്ട് ആ പയ്യനും അത് വിഷയമുണ്ടെന്ന് തോന്നുന്നില്ല. അവർ പ്രൊഫൈൽ വെച്ചിട്ട് വേറെ ആർക്കും വിഷയമുണ്ടെന്നൊന്നും പറയുന്ന ആ പയ്യൻ അദ്ദേഹം വന്ന് പറയുന്നൊന്നും ഞാൻ കേട്ടിട്ടില്ല. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഭാര്യ പറയുന്നതും കേട്ടിട്ടില്ല. പിന്നെ ആർക്കാണ് ഇവിടെ വിഷയമൊന്നും എനിക്ക് മനസ്സിലാവുന്നില്ല സത്യം പറഞ്ഞാൽ. പിന്നെ ആരോ എന്നെ തന്നെ തെറി വിളിച്ചിട്ടുണ്ട് അഞ്ജലിയ എന്ന് പറഞ്ഞ ആ ഒരു ഇതിൽ. അപ്പോൾ എനിക്ക് അവരോട് പറയാനുള്ളത്, ഈ ഒരു പേഴ്സണൽ കാര്യങ്ങൾ ആരുടെ പേഴ്സണൽ കാര്യങ്ങളും അന്വേഷിക്കേണ്ട ആവശ്യം എനിക്കില്ല. അവർ സമൂഹത്തോട് ചെയ്യുന്ന നല്ല കാര്യങ്ങൾ മാത്രമേ ഞാൻ നോക്കാറുള്ളൂ. അപ്പോൾ അതൊന്ന് അന്വേഷിക്കുക, അവർ പേപ്പർ കണ്ടോ, ഈ പേപ്പർ കാണേണ്ട കാര്യം എനിക്കില്ല. ഒന്നെങ്കിൽ അവർ ഭാര്യ എനിക്ക് കംപ്ലൈൻ്റ് ആയിട്ട് തരണം, അപ്പോഴാണെങ്കിൽ ഞാൻ ചിലപ്പോൾ ചോദിച്ചെന്ന് വരും. അതൊന്നും ഇല്ലാത്തിടത്തോളം മറ്റൊരാളെ പേഴ്സണൽ ലൈഫ് ലൈഫിലേക്ക് പോകാൻ അല്ലെങ്കിൽ പേഴ്സണൽ സോണിലേക്ക് പോകാൻ മാത്രം അത് പതിച്ചിട്ടില്ല ഞാൻ. പിന്നെ ഈ പറഞ്ഞ പോലെ എൻ്റെ രാഷ്ട്രീയമാണ് നിങ്ങൾക്ക് പ്രശ്നമെങ്കിൽ അതും എനിക്ക് വിരോധമില്ല, നിങ്ങൾ പറ്റുന്ന പോലൊക്കെ ചെയ്തോളൂ. എനിക്കൊരു പേഴ്സണലായിട്ടൊരു മെസ്സേജ് വന്നിരുന്നു എനിക്ക് ഇൻസ്റ്റഗ്രാമിൽ കുറേ ഫോട്ടോസൊക്കെ വെച്ചിട്ട് ഭീഷണിയുടെ ഭാഗമായിട്ട്. അവരോട് എനിക്ക് പറയാൻ പറ്റുന്നത്, എനിക്ക് പറയാൻ എൻ്റെ ഭാഗത്ത് ന്യായമുള്ളിടത്തോളം കാലം എനിക്കതിലൊന്നും ഭയപ്പെടാനില്ല. കാരണം എൻ്റെ കയ്യിൽ വ്യക്തമായ എവിഡൻസ് ഉണ്ട്, ന്യായവുമുണ്ട്. അതുകൊണ്ട് നിങ്ങൾ എന്ത് വേണമെങ്കിലും ചെയ്താലും എനിക്കതിൽ വിരോധമില്ല. കാരണം എത്ര വലിയ മല കൊണ്ട് ഒരു സത്യത്തെ മല അതിൻ്റെ താഴെ കൊണ്ടുവന്ന് വെച്ചിട്ട് അതിന് മുകളിൽ വലിയൊരു മല കൊണ്ട് വെച്ചാലും ആ സത്യം ഒരിക്കൽ ജയിച്ചു വരും. അതുവരെയാണ് നമുക്ക് മറ്റുള്ളവരെ കണ്ണു കെട്ടാൻ പറ്റുള്ളൂ. അപ്പോൾ ഇവരെയൊന്നും ഞാൻ വേദനിപ്പിക്കാനോ അതോ ആക്കാനോ ഒന്നും വന്നിട്ടില്ല. ഞാൻ ഞാൻ എൻ്റെ രാഷ്ട്രീയം ഞാൻ എടുത്തു എന്ന് വെച്ചിട്ട് അതിൻ്റെ പേരിലാണ് നിങ്ങൾ ഈ കളികളൊക്കെ കളിക്കുന്നതെങ്കിലും എനിക്ക് വിഷയമില്ല. കാരണം വിഷയം എപ്പോഴാണ് വരുന്നത്? സ്ഥാനമാനങ്ങൾക്ക് ആഗ്രഹിക്കുന്ന ആളുകളാണെങ്കിൽ സ്ഥാനം പോകുമോ എന്ന് അവർക്ക് ഭയം ഉണ്ടാവും. ക്യാഷിന് വേണ്ടിയാണെങ്കിൽ അത് കിട്ടില്ലേ എന്നുള്ളത് ഭയം ഉണ്ടാവും. എന്നെ സംബന്ധിച്ച് അത്തരത്തിൽ യാതൊരു ഭയമില്ല. പിന്നെ അത് പറയുന്നത് നമ്മുടെ പാർട്ടിയിലുള്ള ആളുകൾക്കും ബാധകമാണ്. ഞാനൊരു വലിയ വനിതാ നേതാവാണെന്ന് വിചാരിച്ച് നേതാവ് എപ്പോഴാവുക? തൻ്റെ അണികളെ ചേർത്ത് പിടിക്കുമ്പോഴാണ്. അതല്ലാണ്ട് അവരെ പറ്റി പരദൂഷണവും മറ്റുള്ള തരത്തിലുള്ള മോശം പറയുന്ന ആളുകളെ അത് അത് സ്വാർത്ഥലാഭം മാത്രമാണ്, സെൽഫിഷ്നെസ് മാത്രമാണ്. എനിക്ക് അവർക്കായി ആവണം, അല്ലെ അവർ വന്ന് എൻ്റെ സ്ഥാനം പോകുന്നു പേടിക്കുന്നവരങ്ങനെ ചെയ്യാം. ഏതായാലും അത്തരത്തിലുള്ള കാര്യങ്ങൾക്കൊന്നും എനിക്ക് സമയമില്ല. ഞാൻ ഞാനായി നിന്നുകൊണ്ട് എന്നെ അംഗീകരിക്കുന്നവർ എന്നെ അംഗീകരിച്ചാൽ മതി. ഇതെൻ്റെ അഹങ്കാര വാക്കുകളൊന്നുമല്ല. കുറേ അഭിനയിക്കുക, അഭിനയവരൊക്കെ ലിമിറ്റ് അപ്പുറത്തേക്ക് നമുക്ക് അഭിനയിക്കാൻ കഴിയില്ല. അപ്പം ഞാൻ ഞാനായി നിൽക്കാൻ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് അങ്ങനെ എനിക്ക് കിട്ടുന്ന സ്ഥാനമാനങ്ങളുണ്ടെങ്കിൽ അത് മാത്രം മതി. അതല്ലാതെ അഭിനയിച്ചുകൊണ്ട് നേടുന്നതൊന്നും എനിക്ക് വേണമെന്നില്ല. ഒരു സ്ഥാനമാനങ്ങൾ ആഗ്രഹിച്ചുമല്ല ഞാൻ വന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ക്രിയേറ്റ് ചെയ്യുന്ന കഥകളും മറ്റുള്ള തരത്തിലുള്ള കാര്യങ്ങളൊന്നും എന്നെ ബാധിക്കുന്നതല്ല. അതൊക്കെ നിങ്ങളുടെ സംസ്കാരത്തെ മാത്രമാണ് കാണിക്കുന്നത്. എനിക്ക് വേണമെങ്കിൽ വളരെ മോശമായ വാക്കുകൾ നിങ്ങളിൽ ഉപയോഗിക്കാം. ഞാനത് ഉപയോഗിക്കാത്ത എന്തെന്നറിയോ?
എനിക്ക് എൻ്റേതായ സംസ്കാരമുണ്ട്. അപ്പോൾ നിങ്ങൾ മറ്റുള്ളവർക്ക് കൂട്ടിക്കൊടുത്ത് അത് ഇത് ആക്കിയെന്ന് പറഞ്ഞാലും അതിലൊക്കെ എന്താ പറയുക, അവരവർ കണ്ട് വളർന്ന സംസ്കാരം ഉണ്ടല്ലോ, അതാണ് അവരെ മൈൻഡിൽ സെറ്റ് വരിക. ഒരു സൈക്കോളജി കൂടി എനിക്ക് അറിയുന്നതുകൊണ്ട് ഞാൻ പറയാം, ഞാൻ എന്ത് കണ്ട് വളരുന്നു അതെൻ്റെ മനസ്സിലുണ്ടാവും. അപ്പോൾ മറ്റൊരാൾ ചെയ്യുന്നതും അവർ അയ്യോ അത് അവർ അങ്ങനെയാണ് കേട്ടോ, അതെ അവർ ആ അത് അവളെ അങ്ങോട്ട് ആവണം, അല്ലെങ്കിൽ ഒരാണും പെണ്ണും സംസാരിച്ചിട്ടുണ്ടെങ്കിൽ അത് മോശമാണെന്ന് ചിന്തിക്കുന്ന എങ്ങനത്തെ ആളുകളാണ്. അവരുടെ മനസ്സിലുള്ളത് അവർക്ക് കിട്ടിയ അനുഭവങ്ങളാണ്. എല്ലാവരും അപ്പോൾ എല്ലാവരും അങ്ങനെ ആവണമെന്നില്ലല്ലോ, എല്ലാവർക്കും അങ്ങനെ ഉള്ള മനസ്സിനെ ആവണമെന്നില്ല. ഡിഫറെൻറ്റ് മനസ്സിലൂടെയാണ് എല്ലാവരും നിൽക്കുന്നത്. ഇപ്പോൾ പോലും ഞാൻ എൻ്റെ ഡ്രസ്സ് പോലും മാറ്റിയിട്ടില്ല, അങ്ങനെ ഇരിക്കുന്നത് വന്ന് വീഡിയോ ചെയ്യാനിരുന്നതാണ്. അപ്പോൾ ഇതിനൊന്നും മറുപടി തരാനുള്ള സമയമില്ല. കാരണം നിങ്ങൾ വേണ്ടതൊക്കെ പറഞ്ഞോളൂ. കാരണം ഞാൻ ഒരുപാട് കേട്ടിട്ട് ഈ പ്രസ്ഥാനത്തിലേക്ക്, ബി ജെ പി എന്ന പ്രസ്ഥാനത്തിലേക്ക് വന്നപ്പോൾ കേൾക്കേണ്ടതിനപ്പുറത്തേക്ക് ഞാൻ കേട്ട് കഴിഞ്ഞു. അത് പറയുന്നത് ഞങ്ങളെല്ലാം ഞങ്ങളുടെ മതത്തിലുള്ള ആളുകളാണ്, മതസ്ഥരായ ആളുകളാണ് പറയുന്നത്. അതിൽ നല്ലവരായ ആളുകളുണ്ട് കേട്ടോ, അവരോടെന്നും സ്നേഹം മാത്രമേ ഉള്ളൂ. എല്ലാത്തവരാണ് ഇത് പറയുന്നത്. അപ്പോൾ അതിലൊന്നും നമുക്കൊന്നും പറയാനില്ല. ഇനിയെങ്കിലും അവരവർ അവരുടെ അവരവരുടെ സംസ്കാരം കാത്തു സൂക്ഷിച്ചുകൊണ്ട് അവരെ പാരൻസിനെ പറയിപ്പിക്കാതെ മുന്നോട്ട് പോകുകയാണെങ്കിൽ അതിൽ വളരെ സന്തോഷം തന്നെയാണ്. കാരണം എന്താണെന്നറിയോ, നമ്മുടെ ജീവിതം, നമ്മുടെ ശരീരം പോലും നമുക്ക് അവകാശപ്പെട്ടതല്ല. ഒരു ആക്സിഡൻറ്റ് വന്നാൽ കഴിഞ്ഞു. അതുകൊണ്ടാണ് ഇന്നിവിടെ ക്യാൻസർ രോഗികളും കിഡ്നി കിഡ്നി പേഷ്യൻസ് മുതലുള്ള പല പല അസുഖങ്ങളുള്ള ആളുകളുണ്ട്. അവർക്ക് പോലും സ്വന്തം ശരീരത്തിൽ അസുഖം വന്ന് അവസാന നിമിഷത്തിൽ അവർ കണ്ടെത്തുന്നത്. അതുവരെ അവർ കണ്ടെത്താൻ പോലും അവർക്ക് കഴിയുന്നില്ല. അപ്പോൾ പിന്നെ ഈ ശരീരം നമുക്ക് അവകാശപ്പെട്ടാണോ? ഇതുപോലും വെടിഞ്ഞ് നമ്മൾ ഈ ലോകം വിട്ട് പോകും.